ഈ 4 കുഞ്ഞുങ്ങളെ പരിശുദ്ധ പരുമല പുണ്യവാന്റെ പ്രത്യേക സാന്നിധ്യമുള്ള ദേവാലയത്തിൽ പരിശുദ്ധനായ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെയും മാർത്തോമാ ശ്ലീഹായുടെയും സ്മരണകൾ സ്ഥിരമായി നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൽ യാക്കീം ഈവാനിയോസ് തിരുമേനിയുടെ 100 വർഷത്തെ സ്മരണ നിലനിൽക്കുന്ന ഈ ദേവാലയത്തിൽ വെച്ച് ഇവർ 4 പേരെയും സഭയിലെ യൗപ്പദിയക്കനന്മാരാക്കി പട്ടം കെട്ടുന്നതായ വലിയൊരു ശുശ്രൂഷയാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. സഭയിൽ നമുക്കെല്ലാവർക്കും അറിയാം, പൗരോഹിത്യത്തിന് ഒരടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനമെന്നത് യേശുക്രിസ്തു എന്ന ഏകനിത്യ മഹാപുരോഹിതനാണ്. ക്രിസ്തുവിൽ സഭ രാജകീയ പൗരോഹിത്യവർഗമായി നിൽക്കുന്നു. ക്രിസ്തു എന്ന ഏകനിത്യ മഹാപുരോഹിതനോട് സഭ എന്ന രാജകീയ പൗരോഹിത്യം ചേരുമ്പോഴാണ് പൂർണ്ണത സഭയ്ക്ക് ലഭിക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ പൂർണ്ണതയിലേക്ക് സ്ഥിരമായി ദൈവമക്കളെ, രാജകീയ പൗരോഹിത്യവർഗമായ ദൈവമക്കളെ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് സഭയിൽ കൗദാശിക പൗരോഹിത്യം നിലനിൽക്കുന്നത്. ഇപ്പോൾ ഈ 4 പേരും രാജകീയ പൗരോഹിത്യ വർഗത്തിൽ നിന്നും ദൈവത്താൽ വിളിക്കപ്പെട്ട് സഭയുടെ പ്രത്യേക പ്രാർത്ഥനയോടെ അംഗീകാരത്തോടെ കൗദാശിക പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ആദ്യ പടികളിലാണ് നിൽക്കുന്നത്. അഭിവന്ദ്യ തിരുമേനി ഓർപ്പിച്ചതുപോലെ വൈദിക സെമിനാരികളിൽ 3 വർഷത്തെ പഠനം പൂർത്തിയാക്കി 4-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി അവരെ ഒന്ന് ഒരുക്കി ഒരു വിശുദ്ധീകരണ പ്രക്രിയയിലേക്ക് പ്രവേശിപ്പിക്കുന്ന വലിയൊരു ശുശ്രൂഷയായിട്ട് വേണം നാം ഇതിനെ കാണുവാൻ. സഭയിൽ 4 ശ്രേണികളുണ്ട് നമുക്കറിയാം. രാജകീയ പൗരോഹിത്യ വർഗത്തിൽ തന്നെ 4 ശ്രേണികളുണ്ട്. അതിലൊന്നാമത്തെ ശ്രേണിയാണ് എപ്പിസ്കോപ്പ, രണ്ടാമത്തത് കശീശ, മൂന്നാമത്തത് ഷംഷോനോ, നാലാമത്തത് മഹായിംനെ. എപ്പിസ്കോപ്പായും കശീശയും ഷമ്മാശനും വിശ്വാസ സമൂഹം കൂടി ചേരുമ്പോഴാണ് രാജകീയ പൗരോഹിത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിലകൊള്ളുന്നത്. ഷംഷോനോയിലെ വിവിധ ഭാവങ്ങളിൽ ശംശോന ആകുന്നതിന് തൊട്ടു മുമ്പുള്ള ഭാവമാണ് യൗപ്പദിയക്കനോ എന്ന് വിളിക്കപ്പെടുന്നത്. അതിന് തൊട്ടു മുമ്പിൽ കോറൂയുണ്ട്, സവറോനയുണ്ട്, ക്ലേറിയുണ്ട്, ഇങ്ങനെ പല ശുശ്രൂഷകളുണ്ടെങ്കിലും നമ്മുടെ സാധാരണ പാരമ്പര്യം അനുസരിച്ച് വൈദിക സെമിനാരിയിൽ പഠനം 3 വർഷം പൂർത്തീകരിച്ചു കഴിയുമ്പോൾ അവർക്ക് ആദ്യമായി കൊടുക്കുന്നത് യൗപ്പദിയക്കനോ സ്ഥാനമാണ്. ആ വാക്കിൻ്റെ അർത്ഥം സബ് ഡീക്കൻ എന്നാണ് ഇംഗ്ലീഷിൽ. എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ പറയാം പകുതി ശമ്മാശൻ എന്ന് വിളിക്കാം, ലിറ്ററലി സ്പീക്കിംഗ്. അതിൻ്റെ ആന്തരിക അർത്ഥം യഹോവയുടെ ആലയത്തിൻ്റെ വാതിൽ കാവൽക്കാരൻ എന്നാണ്. യൗപ്പദിയക്കനോ ദൈവാലയത്തിൻ്റെ വാതിലുകളെ സൂക്ഷിക്കുക എന്നതാണ്. അകത്തേക്ക് നല്ലത് പ്രവേശിക്കുവാനും അകത്തു നിന്ന് നല്ലത് മാത്രം പുറത്തേക്ക് പോകുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട, അതിനുവേണ്ടി നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ആളുകളാണ് യൗപ്പദിയക്കന്മാരെന്നതാണ് യഥാർത്ഥ പാരമ്പര്യം. പിന്നെ നമ്മൾ ഇപ്പോൾ ഇത് ചെയ്യുന്നത് വൈദികനാകുന്നതിന് മുമ്പുള്ള ചില പടികളുടെ ഭാഗമായിട്ട് ചെയ്യുന്നുവെന്ന് മാത്രമാണ് കാണുന്നത്. എന്നാൽ അങ്ങനെയല്ല. സഭയുടെ പാരമ്പര്യപ്രകാരം they have to keep the doors of the church. സഭയുടെ വാതിലുകളെ കാത്തു സൂക്ഷിക്കണം, വിശുദ്ധമാക്കി നിലനിർത്തണം. പൈശാചിക ശക്തികൾ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അവിശ്വാസം പള്ളിക്കുള്ളിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. വിശ്വാസികളുടെ സമൂഹം മാത്രം ആരാധനയിൽ കൃത്യമായി ഭക്തിയോടെ തുടക്കം മുതൽ പങ്കെടുക്കണം. അതിനുവേണ്ടി അവരെ ഒരുക്കണം. ഇതൊക്കെ ഒരു വലിയ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തങ്ങളാണ് സത്യത്തിൽ സഭ ഇപ്പോൾ ഇവരെ ഏൽപ്പിക്കുന്നത്. ബൈസന്റൈൻ പാരമ്പര്യത്തിൽ വിശുദ്ധ കുർബാന ആരംഭിക്കുമ്പോൾ വാതിലുകൾ വാതിലുകളെന്ന് വിളിച്ചുകൊണ്ട് ശുശ്രൂഷക്കാർ പടിഞ്ഞാറോട്ട് പോയി ദേവാലയത്തിൻ്റെ വാതിലുകൾ അടച്ചിടും. പിന്നെ വിശ്വാസികൾ, അകത്ത് നിൽക്കുന്ന വിശ്വാസികൾക്ക് മാത്രം ആരാധനയിൽ പങ്കെടുക്കാൻ അനുവാദം എന്നർത്ഥം. എത്യോപ്യൻ പാരമ്പര്യത്തിൽ വിശുദ്ധ കുർബാന പരസ്യമായി ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ദേവാലയത്തിൻ്റെ വാതിലുകൾ തുറന്നിടാറില്ല. പിന്നെ വരുന്നവർ പള്ളിക്ക് പുറത്ത് നിന്നാൽ മതിയാകും എന്നുള്ളതാണ്. അത് ചെയ്യുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യൗപ്പദിയക്കന്മാരാണ് ചെയ്യുന്നത്. ആ കൃത്യനിർവഹണം നടത്തുന്നത് അവരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ പാരമ്പര്യത്തിലും വിശ്വാസ പ്രമാണം ചൊല്ലുമ്പോൾ പടിഞ്ഞാറേ വാതിൽ വരെ ധൂപം വീശി പോകുന്നൊരു രീതിയുണ്ട്. അതിൻ്റെ അർത്ഥവും ഇതുതന്നെയാണ്. പിന്നെ നടക്കുന്ന ശുശ്രൂഷകൾ അത് വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാകുന്നു. ബാക്കിയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പുറത്ത് നിൽക്കണം. പിന്നെ വരുന്നവരകത്തേക്ക് പ്രവേശിക്കാനും പാടില്ല എന്ന വലിയൊരു നിർബന്ധമാണ്, നല്ലൊരു പാരമ്പര്യമാണ് നമ്മൾ ഈ ധൂപക്കൂറ്റി വീശി പടിഞ്ഞാറ് വശം വരെ പോയിട്ട് തിരിച്ച് വരുന്നത്. വാതിൽ അടയ്ക്കണമെന്നുള്ളതാണ് നിയമം, പക്ഷേ അത് ചെയ്യാറില്ല.
വാതിൽ തുറന്നു തന്നെ കിടക്കും. അതായിരിക്കണം നമ്മുടെ പാരമ്പര്യം എന്നുള്ളതാണ് നാം ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കണം. ഇവിടെ ഒരു മരണം സംഭവിക്കുന്നുണ്ട്. അഭിനന്ദ തിരുമേനി ഇവരുടെ 4 പേരെയും പരിചയപ്പെടുത്തി. ഒരാൾ കുടശനാട് സെൻറ്റ് സ്റ്റീഫൻസ് പള്ളിയിലെ ജെയ്സ് പാപ്പച്ചനാണ്. മറ്റേയാൾ പാറക്കുളം സെൻറ്റ് ഗ്രിഗോറിയസ് പള്ളിയിലെ ജാബിനാണ്. മൂന്നാമത്തെ ആൾ കൈപ്പട്ടൂർ സെൻറ്റ് ഇഗ്നേഷ്യസ് മഹാ ഇടവകയിലെ ഗീവർഗീസ് ചാക്കോയാണ്. നാലാമത്തെ ആൾ കടമ്പനാട് സെൻറ്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിലെ കോശി വൈദ്യനാണ് എന്ന് ഒക്കെ തിരുമേനി പരിചയപ്പെടുത്തി കഴിഞ്ഞല്ലോ. ഈ പറഞ്ഞ ആളുകളെല്ലാം മരിച്ചുപോയി എന്ന് കാണണം. ഈ ആളുകളെല്ലാം ആ തരത്തിലുള്ള ജീവിതം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയ ചേഞ്ച് സംഭവിക്കുകയാണ്. ഈ വിശുദ്ധ കൂദാശയിലൂടെ ഒരു വലിയ മാറ്റം സംഭവിക്കുകയാണ്. തിരുമേനി അവർക്ക് രണ്ടാമത് ഓരോ പേരും കൂടെ ഇട്ട് വിളിച്ചത് ഞാൻ കേട്ടു. മത്തായി എന്നും കുറിയാക്കോസ് എന്നും ഗീവർഗീസ് എന്നും ജോഷുവ എന്നും. ഈ 4 പേരിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ പഴയ ആള് മരിച്ചു, പുതിയ 4 ആളുകൾ രൂപാന്തരത്തിൻ്റെ അനുഭവത്തിൽ രൂപപ്പെട്ട് വരികയാണ്. 4 പേർക്കും അത് ബോധ്യമായി എന്ന് ഞാൻ കരുതുകയാണ്. ഞങ്ങളിലുള്ള പഴയ മനുഷ്യൻ മരിച്ചുവെന്നും ഞങ്ങളിലൊരു പുതിയ മനുഷ്യൻ രൂപപ്പെട്ടുവെന്നും ഞങ്ങളുടെ അകത്ത മനുഷ്യൻ വിശുദ്ധീകരിക്കപ്പെട്ട് ശക്തനായി മാറിയ ഒരാളാകുന്നുവെന്നും ഉള്ള ഒരു ബോധ്യമാണ് ഈ ശുശ്രൂഷയിലൂടെ അവർക്ക് ലഭിക്കേണ്ടത്. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്വർണ്ണനാവുകാരനായ മാർ ഈവാനിയോസ് പിതാവ് വളരെ ശക്തമായി പൗരോഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. Just kill your old man and make the new person alive in your life എന്നുള്ളതാണ്. പഴയ മനുഷ്യനെ നശിപ്പിച്ചു കളയുക, പുതിയ ഒരു മനുഷ്യനായി രൂപപ്പെട്ടു വരിക, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞങ്ങളിൽ ഒരു തേജസ്സിൻ്റെ രൂപാന്തരീകരണം ഇവിടെ സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കണം. പ്രധാന കാർമ്മികനായ മേൽപ്പട്ടക്കാരൻ്റെ കൈകൾ കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹായുടെ ആവാസവും വ്യാപരണവും ഒക്കെ ഇവരിലേക്ക് സംക്രമിച്ചു കഴിയുമ്പോൾ ഇവരുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം അത് വളരെ വലുതാണ്. മൺകൂടാരങ്ങളിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹായുടെ ആവാസം ഇറങ്ങുകയാണ്.
അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹായുടെ ആവാസം തുടങ്ങിക്കഴിയുമ്പോൾ നമ്മളിലുള്ള മാറ്റം അത് വളരെ പോസിറ്റീവാണ്. അത് വിനയത്തിൻ്റെ മാറ്റമാണ്, താഴ്മയുടെ മാറ്റമാണ്. ഇവാനിയോസ് പിതാവ് തന്നെ പറയുന്നുണ്ട്, ഇന്നലെ വരെ ഇട്ട വസ്ത്രത്തിൽ നിന്ന് വ്യത്യസ്തമായ വസ്ത്രമാണ് ഇനി മുതൽ നിങ്ങളെ കാണുന്നത്. ഇതും പിന്നെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇതിനേക്കാൾ വലുതും ഒക്കെ ഇട്ട് ഒക്കെ ആയിരിക്കും നിങ്ങളെ കാണുന്നത്. വലിയ വലിയ വസ്ത്രങ്ങൾ ഇടുന്തോറും നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ വിനയപ്പെട്ട് ദൈവത്തിന് വിധേയമായി സഭയ്ക്ക് വിധേയമായി മുന്നോട്ട് പോകുന്ന ഒരു ജീവിതക്രമം ഉണ്ടാകണം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷ വഴി ഓർമ്മിപ്പിക്കുന്നത്. ഈ ശുശ്രൂഷയുടെ ആദ്യ ഭാഗമായി അമാലോഗ്യ വായനയുണ്ട്. അമാലോഗ്യ വായനയിലൂടെ അഭിമന്യ തിരുമേനി ഈ വിഷയങ്ങളെല്ലാം നിങ്ങളെ പ്രധാനമായും ഓർപ്പിക്കും. ഈ ഭൂമിയിൽ ഈ ശുശ്രൂഷ നിർവഹിക്കുമ്പോൾ എങ്ങനെയാകണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം, എന്ത് ചെയ്യാൻ പാടില്ല, എന്തൊക്കെയാകാം എന്നുള്ളതൊക്കെ വളരെ വ്യക്തമായി അമാലോഗ്യ വായനയിലൂടെ തന്നെ നിങ്ങളോട് പറയുന്നുണ്ട്. അത് കേൾക്കുകയും അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് രൂപാന്തരത്തിന് അനുഭവത്തിലേക്ക് വരികയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വായിച്ച ഏവെങ്കിലുവിൽ പറയുന്ന പോലെ കർത്താവ് പ്രാർത്ഥിച്ചൊരു വലിയ പ്രാർത്ഥനയാണ് ഏവെങ്കിലുവിന് വായിച്ചത്. പരിശുദ്ധനായ യോഹന്നാൻ സുവിശേഷം 17-ാം അധ്യായം മഹാപുരോഹിത പ്രാർത്ഥന എന്ന് വിളിക്കപ്പെടുന്ന വേദഭാഗം. കർത്താവ് പറയുന്നുണ്ട്, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും നമ്മിൽ ഒന്നാകണം. നാലുപേരും മറ്റു പുരോഹിത വർഗത്തോട് ചേർന്ന്, കൗദാശിക പുരോഹിത വർഗത്തോട് ചേർന്ന് ദൈവസന്നിധിയിൽ വന്ന് ഞങ്ങൾ നിന്നിലൊന്നാകുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ജനം ഞങ്ങൾ വഴി നിന്നിലൊന്നായി മാറണമെന്ന ദിവ്യമായ പ്രാർത്ഥന ദിനം പ്രതി നടത്തേണ്ട ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ദേവാലയത്തിൻ്റെ വാതിലുകളെ വിശുദ്ധീകരിച്ച് നിർത്തണം. ആ വാതിലുകൾ വിശുദ്ധീകരിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളും വിശുദ്ധീകരിക്കപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. അതാണ് ഈ ശുശ്രൂഷ വഴി നിർവഹിക്കപ്പെടുന്നത് മാത്രം ഞാൻ ഓർപ്പിക്കട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അഭിനന്ദ തിരുമേനി ഓർപ്പിച്ചതുപോലെ ഈ നാല് കുഞ്ഞുങ്ങളും നമ്മുടെ അരുമ സന്താനങ്ങളാണ്. അവരനുഗ്രഹീതരായി മാതാപിതാക്കളാൽ വളർന്നു വന്നവരാണ്. അവരുടെ ദേവാലയങ്ങളിൽ ദൈവികമായി ജീവിക്കുവാനായിട്ട് ശ്രമം നടത്തിയവരാണ്. അല്ല അതുപോലെ ജീവിച്ചു എന്നെനിക്ക് പറയാനായിട്ട് ഒക്കുകയല്ല, പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്ത് ഉണ്ടായി എന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ദൈവം അവരെ നാല് പേരെയും വിളിച്ചിരിക്കുന്നത്. ഇതിൽ 3 പേർ മദ്രാസ് മെത്രാസനത്തിന് വേണ്ടിയും ഒരാൾ ബാംഗ്ലൂർ മെത്രാസനത്തിന് വേണ്ടിയുള്ളതാണ്. ഈ 4 പേരിൽ 3 പേര് ബലഹീനായ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ്. പ്രിയപ്പെട്ട ജെയ്സ് അല്ലെങ്കിൽ മാത്യു, ജാബിൻ അല്ലെങ്കിൽ കുറിയാക്കോസ്, കോശി അല്ലെങ്കിൽ ജോഷുവ എന്ന് വിളിക്കപ്പെടുന്ന 4 പേരും ബലഹീന എന്നോടൊപ്പം ഉണ്ടായിരുന്നവരാണ്. ഞാൻ ആണ് ഇവരെ വൈദിക സെമിനാരിലേക്ക് വിട്ടത്. അതിൻ്റെ ഒരു ഭാഗം കൂടിയായിട്ടാണ് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് ഇവിടെ വന്നത്. പ്രിയപ്പെട്ട ഗീവർഗീസിനെ അഭിവന്ദ്യ സെറാഫിൻ തിരുമേനി വിട്ടതാണ്. ഞങ്ങൾ പിതാക്കന്മാർ നിങ്ങളോട് ഉണ്ട്. ഇപ്പോൾ വേദപുസ്തകത്തിൽ പറയുന്ന പോലെ ഞങ്ങൾ നട്ടെങ്കിൽ നനച്ച് വളർത്തുന്നത് അഭിവന്ദ്യ ഫിലക്സിനോസ് തിരുമേനിയാണ്. നല്ലതുപോലെ വളരുക എന്ന് മാത്രം നിങ്ങളോട് പറയുന്നു. വളർച്ച എപ്പോഴും ഓർത്തഡോക്സിയിൽ ആയിരിക്കണം, ദൈവികമായിരിക്കണം. നല്ലതുപോലെ വളരാനിടയാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. 4 പേരെയും അവരുടെ മാതാപിതാക്കളെയും അവരെ ഇതുവരെ പഠിപ്പിച്ചെടുത്ത ഗുരുക്കന്മാരെയും അവരെ സ്വാധീനിച്ച വൈദികരെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. പൂർവികരായി സ്വർഗസന്നിധിയിലുള്ള പ്രത്യേകിച്ച് കോശിയുടെ പിതാവ് ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ ശുശ്രൂഷയിൽ ഉണ്ട് എന്ന ബോധ്യത്തിൽ ഇപ്പോൾ അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് അമാലോക്യ വായന നിർവഹിക്കുന്നതായിരിക്കും.